നിങ്ങളുടെ പരാതിയുടെ ആഴം കൂടുന്തോറും എൻ്റെ വിമർശനങ്ങളുടെ കാഠിന്യവും കൂടും. രോഹിത്തിനെതിരെ വീണ്ടും ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇതിഹാസ താരം സുനിൽ ഗവാസ്കർ. സുനിൽ ഗവാസ്കറുടെ വിമർശനങ്ങൾക്കെതിരെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ BCCIക്ക് പരാതി നൽകിയെന്ന റിപ്പോർട്ടുകൾക്കിടെ വീണ്ടും വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ താരമായ സുനിൽ ഗവാസ്കർ. രോഹിത് ശർമ്മ രഞ്ജി ട്രോഫിയിൽ കളിച്ചത് BCCIയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. സംശയിക്കുന്നവരെ കുറ്റം പറയാനാകില്ല എന്ന് ഗവാസ്കർ സ്പോർട്സ് സ്റ്റാറിൽ എഴുതിയ തൻ്റെ കോളത്തിൽ തുറന്നടിക്കുകയുണ്ടായി. ജമ്മു കാശ്മീരിനെതിരായ രഞ്ജി മത്സരത്തിൽ രോഹിത്തും ശ്രേയസും കളിച്ചിരുന്നെങ്കിലും ഇരുവരുടെയും ബാറ്റിംഗ് കണ്ടപ്പോൾ ഇവർ രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറായത് പൂർണ്ണ മനസ്സോടെ തന്നെയാണോ അതോ BCCIയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്താകാതിരിക്കാനാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിനെ കുറ്റം പറയാനാവില്ല എന്നാണ് അദ്ദേഹം എഴുതിയത്. പന്തിനെ നല്ല മൂവ്മെന്റ് ലഭിച്ച പിച്ചിൽ നിലയുറപ്പിച്ച് കളിക്കാൻ ശ്രമിക്കാതെ അടിച്ചു കളിക്കാൻ നോക്കി വിക്കറ്റ് കളയുകയായിരുന്നു. രോഹിത്തിന്റെ ബാറ്റിംഗ് കാണുമ്പോൾ തന്നെ ഫോമിലല്ലെന്ന് വ്യക്തമാവും. ഇത്തരം സാഹചര്യങ്ങളിൽ ക്രീസിൽ പിടിച്ചു നിന്ന് റൺസ് കണ്ടെത്താൻ ശ്രമിക്കാതെ തകർത്തടിക്കാൻ നോക്കുന്നത് ശരിയായ സമീപനമാണെന്ന് കരുതുന്നില്ല. ഓസ്ട്രേലിയക്കെതിരായ സിഡ്നി ടെസ്റ്റിലും പലരും അമിതാവേശം കാട്ടി പുറത്തായത് ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായി. അന്ന് പിടിച്ചു നിന്ന് 50 റൺസെങ്കിലും അധികം കൂട്ടിച്ചേർക്കാനായിരുന്നെങ്കിൽ പല മത്സര ഫലങ്ങളും മറ്റൊന്നായാനെ. കഴിഞ്ഞ വർഷം രഞ്ജിയിൽ കളിക്കാൻ തയ്യാറാവാത്തതിൻ്റെ പേരിൽ ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കും BCCI വാർഷിക കരാറിൽ നഷ്ടമായിരുന്നു. രോഹിത്തും യശസ്വിയും മുംബൈ ടീമിൽ കളിച്ചതോടെ കഴിഞ്ഞ മത്സരങ്ങളിൽ മുംബൈക്കായി സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും നേടിയ യുവതാരം ആയുഷ് മാത്രയാണ് പ്ലേയിങ് ലെവലിൽ നിന്ന് പുറത്തായത്. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയൻ പര്യടനത്തിലെ രോഹിത്തിന്റെ മോശം പ്രകടനത്തെക്കുറിച്ച് സുനിൽ ഗവാസ്കർ നടത്തിയ വിമർശനങ്ങൾക്കെതിരെ രോഹിത് BCCIക്ക് പരാതി നൽകിയെന്നും ഗവാസ്കറുടെ വിമർശനം തൻ്റെ പ്രകടനത്തെ ബാധിച്ചുവെന്നും അതികഠിനമായി വിമർശിക്കുവാൻ ഗവാസ്കർക്ക് യാതൊരു അധികാരമില്ല എന്ന് രോഹിത് പ്രതികരിച്ചതായും പല റിപ്പോർട്ടുകളും വന്നിരുന്നു.